ഹലോ, എല്ലാവരും സുഖമായിരിക്കുമോ? ഈ ഓണത്തിന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി പ്രഥമനായാലോ? നമ്മളുടെ വീട്ടിലെപ്പോഴും കാണുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. ഇത്തവണത്തെ ഓണത്തിന് ഈ പായസം ആവട്ടെ കേട്ടോ. മത്തൻ പ്രഥമനാണ്. ഇതിന് വേണ്ടിയിട്ട് 1/2 കിലോ വെയിറ്റുള്ള ഒരു മത്തൻ്റെ കഷ്ണം തൊലിയും കുരുവെല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കുക. അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ കഷ്ണം എടുത്ത് മാറ്റിയതിന് ശേഷം ബാക്കി നമുക്ക് കുക്കറിൽ ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഈ വലിപ്പത്തിലുള്ളൊരു ശർക്കര പാനിയാക്കാൻ വെക്കാം കേട്ടോ. ഇതേ സമയം ഒരു പാൻ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് വറുത്തെടുക്കാം. തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാനിവിടെ 2-3 ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ കൂടുതൽ നമുക്ക് നിലക്കടല ചേർക്കാം, വേറെ എന്തെങ്കിലും നട്ട്സ് ചേർക്കുന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഈ തേങ്ങ നല്ല ഗോൾഡൻ കളറാവണം കേട്ടോ, എന്നാൽ കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകുന്നതിന് മുമ്പായിട്ട് കോരി മാറ്റുക. ഇനി നമുക്കിതെല്ലാം കോരി മാറ്റാം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് കശുവണ്ടിയും മുന്തിരിയും ചേർത്ത് അതോടൊന്ന് വറുത്ത് കൊടുക്കാം. ഇനി ഇതേ നെയ്യിലേക്ക് തന്നെ നമ്മൾ ഈ മാറ്റി വെച്ചിരുന്ന ആ മത്തനുണ്ടല്ലോ, 2-3 കഷ്ണം, അത് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ബൈറ്റ് കിട്ടും നമുക്ക് കഴിക്കുമ്പോൾ. കാരണം ഈ മത്തൻ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് ഉടഞ്ഞു ചേരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അതിനകത്തൊന്നും ബൈറ്റൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കടിക്കുമ്പോൾ ഒരു ചെറിയ ബൈറ്റ് കിട്ടും. അത് ഒരു രസമാണ് കേട്ടോ. അല്ലാതെ വല്ലാതെ കുഴഞ്ഞിരിക്കുന്നതിനെക്കാട്ടിലും ഇങ്ങനെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. ഞാൻ ഇതിലേക്ക് ചവ്വരിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ മത്തനോട് ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഉടച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് വരട്ടിയെടുക്കണം കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ മത്തനൊന്നും ആവശ്യത്തിൽ കൂടുതൽ വെന്ത് പോയിട്ടില്ല. വല്ലാതെ കലങ്ങി പോവുകയാണെങ്കിൽ പായസത്തിന് ഒരു ടേസ്റ്റ് കാണില്ല. നമ്മളതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരേ ഒരു വിസിൽ മാത്രമേ അടുപ്പിക്കാവുള്ളൂ. അത് നമ്മൾ ഏത് തവിയോ സ്പാച്ചിലോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് ഉടച്ചു കൊടുക്കുക. പേസ്റ്റ് പോലെ ആക്കരുത് കേട്ടോ, അരച്ചൊന്നും ചേർക്കരുത്. ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതിയാവും. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വരട്ടിയെടുക്കണം ഈ നെയ്യിൽ തന്നെ. ഞാനിതിലേക്ക് ഇനി സെപ്പറേറ്റായിട്ട് നെയ്യൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1 കപ്പ് ഒന്നാം പാലും 2 കപ്പ് രണ്ടാം പാലുമാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ മത്തനൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ശർക്കരപ്പാനി ഇതിൽ കിടന്ന് ഇത് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ഇനി ശർക്കരപ്പാനി അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക കേട്ടോ. ഞാനൊരു വലിയ ഉണ്ട ശർക്കരയാണ് ഉരുക്കിയതെങ്കിലും എൻ്റെ മധുരത്തിനനുസരിച്ച് മാത്രമേ ഞാൻ ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് ചെയ്യുക.
ഇനി ഈ ശർക്കരയിൽ കിടന്നിട്ട് ഈ മത്തനൊക്കെ നന്നായിട്ടൊന്ന് വരണ്ട് ഇതൊന്ന് വറ്റി വരണം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ജീരകവും 3-4 ഏലക്കയും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇഷ്ടമുള്ളവർക്ക് ചുക്കിൻ്റെ ഒരു ചെറിയ കഷ്ണം കൂടി ചേർക്കാം കേട്ടോ. ഞാനിവിടെ ചുക്ക് ചേർത്തിട്ടില്ല, ജീരകവും ഏലക്കയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതൊന്ന് പൊടിച്ച് വയ്ക്കുക. ഇനിയിപ്പോൾ നമ്മുടെ ഈ മത്തനൊക്കെ ഈ ശർക്കര പാനിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാല്, നേർത്ത പാലൊഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. ഇത് 2 കപ്പുണ്ട് പാല്. അതൊഴിച്ചിട്ട് നന്നായിട്ടിതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് നമ്മൾ ജീരകവും ഏലക്കായും പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പം നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് വറ്റട്ടെ. എന്നിട്ട് നമുക്ക് ഒന്നാം പാല് ചേർത്ത് തീ ഓഫ് ചെയ്യാം. ഞാനിവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻസ് ഉണ്ടാകുമ്പം ഉണ്ടാക്കുന്നൊരു പായസമാണ് കേട്ടോ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. ഫ്രൂട്ട് സാലഡൊക്കെ കഴിക്കുന്ന പോലെയാണെന്ന് എല്ലാവരും പറയാറുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ സാധാരണ നമ്മളെപ്പോഴും അടപ്രഥമനും പരിപ്പ് പായസമൊക്കെ അല്ലേ കഴിക്കുന്നത്. ഇത്തവണ ഉറപ്പായിട്ട് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. ദേ ഇപ്പോൾ ദേ തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ടല്ലേ. നെയ്യൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തിക്കായിട്ടുള്ള പാൽ, അതായത് ഒന്നാം പാൽ ചേർത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമ്മൾ തീ കത്തിക്കണമെന്നില്ല, ഈ ചൂടിൽ തന്നെ പായസം നന്നായിട്ട് കുറുകി വന്നോളും. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായും ശർക്കരയും മുന്തിരിയെല്ലാം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നെയ്യോ കാര്യങ്ങളോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. നമ്മുടെ ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഈ പായസം നമുക്ക് അതേപടി തന്നെ കുറച്ച് നേരം മാറ്റി വയ്ക്കാം. അപ്പം നമുക്ക് ഡിസൈഡ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിലേക്ക് ഇത് കുറുകി വരും. ഞാനിതിലേക്ക് ഈ തേങ്ങായും മുന്തിരിയും അണ്ടിപ്പരിപ്പും എല്ലാം വറുത്തതെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ പറഞ്ഞ പോലെ ഒരു നുള്ളുപ്പ്, വളരെ കുറച്ച് മാത്രം, ഒരേ ഒരു നുള്ളു മാത്രം ഉപ്പൂടെ ചേർത്ത് നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. അതിനുശേഷം നമുക്ക് ചൂടോടുകൂടെ തന്നെ ഇത് സെർവ് ചെയ്യാം. ഇത് തണുത്താലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അധികം മധുരപ്രിയരാരും ഇല്ല. അപ്പം കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ മിക്കപ്പോഴും ഇതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതിനുശേഷം തണുത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഓണത്തിന് തീർച്ചയായിട്ടും മത്തൻ പ്രഥമൻ ഉണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ.